Alagappanagar Kavalloor Kavitha arts and sports club Ahalya foundation കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. Kavitha arts and sports club president Raju Kizhakkoodan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സൈമൺ നമ്പാടൻ, പി എസ് പ്രീജു എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ശാന്തിപ്രിയ, കെ ജെ ബിജു, ആന്റോ കാട്ടിലപ്പീടിക, രാജീവ് എടശ്ശേരി, കെ എ ജോജോ എന്നിവർ നേതൃത്വം നൽകി. ഇരുന്നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
നമ്മുടെ നാട്ടിലെ ഇവിടെ ആരെങ്കിലും മരിക്കുകയോ മറ്റുള്ള ആ- ആപത്ത് ഘട്ടങ്ങളിൽ നമ്മുടെ ക്ലബിൻ്റെ കെയർ ഓഫിൽ അമ്പത് കസാര, മേശ, ടാർപ്പായ, അതുപോലെ ചായപാത്രം, ഫാൻ എന്നീ വസ്തുക്കളൊക്കെ ആവശ്യമായ രീതിയിൽ ഉപയോഗിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത്.
എന്തായാലും നമുക്കറിയാം, കവിതാ ക്ലബ്ബ് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ആർട്സ്, സ്പോർട്സ് രംഗങ്ങളിൽ മാത്രമല്ല, മറ്റ് സാമൂഹിക മേഖലയിലും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വരുന്ന, ഒരു സൽപ്രവർത്തികൾ ഒരുപാട് ചെയ്തു വരുന്ന ഒരു ക്ലബ്ബാണ് കവിതാ ക്ലബ്ബ്. അതിൻ്റെ ഭാരവാഹികൾ തോളോട് തോൾ ചേർന്ന് ഒരുപാട് നല്ല കാര്യങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
വായനശാല തുടങ്ങി കുട്ടികൾക്ക് ഫുട്ബോൾ ക്യാമ്പുകൾ നടത്തുന്നു. അതുപോലെ കാർഷിക മേഖലയിലേക്ക് ഒരു ക്ലബും ചെയ്യാത്ത വിധത്തിൽ കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നുകൊണ്ട് കവിത കാവല്ലൂർ ക്ലബ്ബ് നിസ്തുലമായ സേവനം കാഴ്ചവെച്ചിരിക്കുക.
തിമിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രായമാകുമ്പോൾ നമ്മുടെ തലമുടിയൊക്കെ നരയ്ക്കുന്ന പോലെ തന്നെ ഒരു പ്രോസസ്സാണ്. നമ്മുടെ ലെൻസിന് മുന്നിലൊരു പാട ഉണ്ടാകുന്നു, അത് നമ്മുടെ കാഴ്ചയെ മറയ്ക്കുന്നു. പല പേഷ്യൻസും നമ്മുടെ അടുത്ത് വരുന്നത് മരുന്നുണ്ടോ, ഇതിന് വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ്.